ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എവിടാന്നൊക്കെ ഞാൻ അവസാനത്തിലേക്ക് പറഞ്ഞുതരാം. ഉപ്പച്ചി സുന്ദരി അച്ചുവൊക്കെ ഇതാ മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ, നമ്മൾ പുറകിലാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവരോടും സോറി ചോദിക്കുകയാണ്. ഇന്നലെ അവിടെ പോയതുകൊണ്ട് തന്നെ ലൈവ് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായി 4 മണിക്ക് ലൈവ് ഉണ്ടാവും എന്നൊക്കെ, പക്ഷേ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ എന്നും ഓട്ടോറിക്ഷ കയറിയുള്ള കളി തന്നെ ഗൈസ്. കുറേ ഫിൽറ്ററൊക്കെ ഇട്ട് നമ്മൾ പുറത്തേക്ക് നോക്കിയപ്പോൾ ഗൈസ് നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. മഴയും വെള്ളമൊക്കെയാണ് നമ്മളെ പ്രതീക്ഷ. അങ്ങനെ നമ്മൾ മാനിപുരം എത്തിട്ടോ.
നിന്നോട് കണ്ടപ്പം കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞ്.
പോലെ നീ വിരിഞ്ഞുവോ, ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളാൽ.
കണ്ട നേരം കൊണ്ടനായി, കണ്ടതിൽ മിന്നലായി.
നേരിൽ കൊണ്ടനായി.
നമ്മളെന്നും ഇതേപോലെ യാത്ര പോകുന്ന സമയത്ത് സ്പീക്കർ എടുക്കാറുണ്ട് ഗൈസ്. ഇന്ന് മറന്നു പോയതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് ഞങ്ങളായിട്ട് തന്നെ പാടി വെറുപ്പിച്ച് അങ്ങോട്ട് എത്താം. പിന്നെ നമ്മളൊരു പാലം കണ്ടപ്പോൾ അവിടെ നിർത്തി അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. മാനിപുരം കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് പോയതിന് ശേഷമുള്ളൊരു പാലമാണ്. അപ്പോൾ ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ യാത്ര തുടർന്നു ഗൈസ്. അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അതൊക്കെ വഴിയെ ഷോർട്സിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്. നമ്മൾ ശരിക്കും എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. Mavoor വെള്ളം കയറിയ സ്ഥലത്താണ് ഞങ്ങൾ വന്നിരുന്നത് ഗൈസ്. ഇതൊക്കെ വെള്ളം കയറിയ സ്ഥലമായിരുന്നു. ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ ചമ്മീന്ന് തന്നെ ശരിക്കും വിചാരിച്ചിട്ടോ, ഇവിടെ ഒന്നും വെള്ളമില്ലായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവിടെ ഒരു ആറുണ്ട് കേട്ടോ. ആറ് കനാല് എന്നൊക്കെ പറയും. നിങ്ങളവിടെ എന്താ പറയാന്ന് എന്തായാലും കമൻ്റ് ആക്കിട്ടോ. എന്നാലും അവിടെയൊക്കെ വെള്ളം എന്തായാലും ചെറുതായിട്ട് കുറച്ച്. അവിടെ എത്തിയതിന് ശേഷം പിന്നെ നമ്മൾ അച്ഛനെ കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്. ഓന് ഓന് വേണ്ടിയ സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് പുരേന്ന് പോന്നിക്കണത്. ഇവിടുന്ന് അങ്ങോട്ട് കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് കേട്ടോ ഗൈസ്. എന്ത് രസമറിയോ കാണാൻ. അങ്ങോട്ട് പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല ഗൈസ്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അച്ഛനെ പോലത്തെ മക്കളൊക്കെ ഇവിടെ കുളിക്കാൻ വന്നതാണ്. കുളിക്കാനെന്നല്ല, കളിക്കാൻ. നമ്മൾ കുറേ ആൾക്കാരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആ വീഡിയോസിലൊക്കെ ഈ കനാൽ നിറഞ്ഞൊഴുകി ഇവിടെ ഫുള്ള് കടൽ പോലെ ആയിരുന്നു കേട്ടോ. ഈ വയലിലേക്കൊക്കെ ഈ കനാലിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ വെള്ളം കയറിയിട്ടുള്ളത് അല്ലേ. അവിടെ എത്തിയപ്പോൾ അച്ഛൻ അങ്ങനെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടെത്തി കേട്ടോ. അവൻ്റെ സ്കൂളിലുള്ളൊരു ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ പിന്നെ ഓനെ പിടിച്ചാൽ കിട്ടിയിട്ടില്ല. ഓന് ഫ്രണ്ടിൻ്റെ കൂടെ അങ്ങനെ കളിച്ച് നടക്കുക കേട്ടോ ഗൈസ്. ഇവനാണെങ്കിൽ നീന്താനും അറിയൂല ഗൈസ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഓൻ്റെ അടുത്ത് പോയിട്ട്. എൻ്റെ അച്ഛൻ നീന്തുന്ന നീന്തലാണ് മക്കളെ നീന്തൽ. നോക്കി നോക്കി തവളാപ്പട്ടം പോലും ഇങ്ങനെ പഠിക്കൂല.
ഓനതിൽ ഇറങ്ങിയാൽ ആകെ ഒരു കാര്യം ഉണ്ടായത് അതിലത്തെ കുറേ വെള്ളം കുടിക്കാൻ പറ്റി ഗൈസ്. പിന്നെ ഓന് അതിൽ കുറേ മുങ്ങി എണീച്ച് മുങ്ങി എണീച്ച് അങ്ങനെയൊക്കെ കളിച്ചിട്ടോ, അല്ലാതെ ഓന് നീന്താനൊന്നും അറിയില്ല. ഫസ്റ്റൊക്കെ ഞങ്ങൾ നോക്കിയപ്പോൾ ഇതേപോലത്തെ ചെറിയ മക്കളായിരുന്നു കേട്ടോ അതിൽ കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നോക്കുമ്പോൾ അതാ ഞങ്ങളെപ്പോലത്തെ കുറേ കുട്ടികളും ആ കനാലിൽ ഇറങ്ങിയിട്ട് കളിക്കുന്നുണ്ടായി കേട്ടോ. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഞങ്ങൾ അപ്പം തുടങ്ങിയതാണ് ഉപ്പച്ചിനോടും ഉമ്മച്ചിനോടും ചോദിക്കാൻ. ഫസ്റ്റൊന്നും സമ്മതിച്ചില്ല, പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ സമ്മതിച്ചു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇറങ്ങി കളിക്കുന്നുണ്ട്, നമുക്കൊരു ആഗ്രഹം ഗൈസ് അതിലിറങ്ങാൻ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വരെ കളിയൊക്കെ കണ്ടിങ്ങനെ നിന്നിട്ട് പിന്നെ അവിടുത്തെ ഫുൾ വ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്ന് ഗൈസ്, കുറേ വീഡിയോസ് എടുത്ത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഈ കാഴ്ച കണ്ടിരുന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ, അവിടെ പായസം വിൽക്കുന്നുണ്ട്, അതേപോലെ ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഐസ്ക്രീമൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി ചിരിക്കുമ്പോൾ വെയിറ്റ് ആൻഡ് സീ, ഞാനിപ്പോൾ വരാമെന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത് ഗൈസ്. അതിനുശേഷം പിന്നെ കുറേ ഫാമിലി മെമ്പേഴ്സും കുറേ ഫാമിലി ആയിട്ടൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം ഗൈസ്. ഈ വീടിൻ്റെ മുറ്റത്ത് നിങ്ങളൊരു ആനനെ കാണുന്നുണ്ടോ? ഞാൻ കാണുന്നുണ്ട്, എന്തായാലും കാണുന്നുണ്ടെങ്കിൽ കമൻ്റ് ആക്കിയേക്കോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് അവസാനം പോയി ഒരു ഐസ്ക്രീം അങ്ങ് വാങ്ങി ഗൈസ്. ഐസ്ക്രീമിന് കൊതിച്ചിട്ട് കുറേ നേരമായി നിൽക്കുന്നു. ഐസ്ക്രീമൊക്കെ വാങ്ങി ഞാൻ തിരിച്ചു വന്ന് നോക്കുമ്പോഴത്തേന് ഇതാ സുന്ദരിയും ഗൈസ് പോയല്ലേ, I am sorry, കനാലിൽ. അല്ല, അപ്പോൾ എനിക്കും ഇറങ്ങണം നല്ല ആഗ്രഹം കേട്ടോ. സുന്ദരീനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് പേടിയാണ് ഗൈസ്. ഇത്രയും ആൾക്കാർ നോക്കി നിൽക്കുമ്പോൾ എങ്ങനെ ഇറങ്ങാനാന്നൊക്കെയുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ അച്ഛൻ വന്ന് എന്നോട് പറഞ്ഞു ഇറങ്ങിക്കോ, ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ വെറുതെ വെറുതെ ഇരുന്ന് ഇരുന്ന് പിന്നെ ചെറുതായിട്ടൊന്ന് ഇറങ്ങി നോക്കി ഗൈസ്, അടിപൊളി കേട്ടോ. അങ്ങനെ കുറേ അധിക സമയം ഞങ്ങൾ അതിൽ കളിച്ചിട്ടോ ഗൈസ്. ഞാൻ അതിലേക്ക് ഇറങ്ങിയിട്ടില്ല, എന്നാലും കുറേ നേരമൊക്കെ അവിടെ ഇരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി കുറേ നേരം കളിച്ചതിന് ശേഷം
ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിരുന്നു. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെക്കും
പിന്നെ എല്ലാരും ഉണ്ടല്ലോ, വണ്ടി സൈഡിലാക്കണം, അല്ലെങ്കിൽ പോലീസുകാർ വന്ന് കണ്ടുപിടിച്ചു.
ഓ എന്തൊരു തള്ളേ.
ഗൈസ്, നമ്മളൊരു 6:30 7:30 ആയപ്പോഴാണ് അവിടെ നിന്ന് തിരിച്ചു പോകുന്നത് കേട്ടോ. അങ്ങനെ അവിടുത്തെ Mavoor കാഴ്ചകളോടൊക്കെ നമ്മൾ tata bye bye see you പറഞ്ഞിട്ട് തിരിച്ചു പോരുകയാണ്. Thank you for watching. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.